എൻ്റെ വീട് വണ്ണപ്പുറത്തിനടുത്ത് മുണ്ടൻമുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഒരു തൊഴിലാളിയാണ്, ഒരു കെട്ടിടം പണിക്കാരനായിരുന്നു. എന്നാൽ കഴിഞ്ഞ നാളുകളിൽ എൻ്റെ ബ്ലാഡറിനും എൻ്റെ കിഡ്നിക്കും തകരാറ് സംഭവിച്ച് ഞാൻ ചികിത്സയിലാണ്. എൻ്റെ ബ്ലാഡർ ഡെഡായിപ്പോയി, സങ്കോച വികാസം ഇല്ലാതായിപ്പോയി. അങ്ങനെ യൂറിത്രയൊക്കെ അടഞ്ഞുപോയി, യൂറിൻ പുറത്തെ വെള്ളമൊക്കെ അടഞ്ഞുപോയി. ഇപ്പോ എന്റെ അടിവയറ് തുളച്ച്, പൊക്കിളിന് താഴെ തുളച്ച് ട്യൂബ് ഇട്ട് ആണ് ഇപ്പൊ ഞാൻ ജീവൻ നിലനിർത്തുന്നത്. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങൾ പഠിക്കുന്നവരാണ്. അവര് അവരെ പഠിപ്പിക്കുവാനും ഞങ്ങളുടെ ഉപജീവനത്തിനുമായി ഞാൻ തിരുവോരങ്ങളിൽ പാട്ടുപാടി നടന്നാണ് ജീവിക്കുന്നത്. ഇവിടെ വന്ന് ഈ പ്രഗത്ഭരായ വളരെ വളരെ കഴിവുള്ള ആളുകളെ എനിക്കിവിടെ കാണുവാനും പരിചയപ്പെടാൻ ഉദ്യോഗസ്ഥ ഒരു ഉദ്യോഗസ്ഥ വൃന്ദം വൃന്ദം ഇവിടെയുണ്ട്, കൂട്ടമുണ്ട്. അവരെല്ലാം പരിചയപ്പെടുവാൻ എനിക്ക് സാധിച്ചതിൽ വളരെ സന്തോഷം. ഞാൻ വലിയൊരു പാട്ടുകാരനൊന്നുമല്ല, ഉപജീവനത്തിന് വേണ്ടി പാടി നടക്കുന്നത് മാത്രമേ ഉള്ളൂ. എങ്കിലും ഞാനൊരു പാട്ട് പാടാൻ പരമാവധി ശ്രമിക്കാം. നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി. Thank you. മലയാള ഭാഷ മാരക ഭംഗി മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലിയിൽ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. മലയാള ഭാഷ മാരക ഭംഗി മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലിയിൽ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. കള്ളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. കള്ളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. പരിഭവം പറഞ്ഞു നീ പിണങ്ങുമ്പോൾ ഗുരുവിത പളുങ്കണിയൊച്ച ഞാൻ കേൾക്കുന്നു കേൾക്കുന്നു.
മലയാള ഭാഷ തൻ മാദക ഭംഗി നീ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലിയിൽ പുളിയില കരമുണ്ടിൽ തെളിയുന്നു. മൈപ്പീലി കണ്ണുകളിൽ മാരന്റെ ശരങ്ങളിൽ മാനത്തിൻ മായാനിറം മലരുന്നു. മൈപ്പീലി കണ്ണുകളിൽ മാരന്റെ ശരങ്ങളിൽ മാനത്തിൻ മായാനിറം മലരുന്നു. അരയന്ന പിടപോലി ഒഴുകുമ്പോൾ അഷ്ടപതി മധുരവർണ്ണന നെഞ്ചിൽ നിറയുന്നു, നിറയുന്നു. മലയാള ഭാഷ തൻ മാദക ഭംഗി നീ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലിയിൽ പുളിയില കരമുണ്ടിൽ തെളിയുന്നു. Thank you.